നമസ്കാരം ഫ്രം സ്പേസ്. ശുഭാംശു ശുക്ലയുടെ സന്ദേശം. പിന്നാലെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ആദ്യ ഭാരതീയന്റെ പ്രവേശനം. 140 കോടി ഭാരതീയരുടെ അഭിമാനം വാനം തൊട്ട നിമിഷം. ഭൂമിയിൽ നിന്ന് 408 കിലോമീറ്റർ ഉയരത്തിൽ ഭ്രമണം ചെയ്യുന്ന അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സന്ദർശിക്കുന്ന ആദ്യ ഭാരതീയൻ. Rakesh Sharma യ്ക്ക് ശേഷം ബഹിരാകാശത്ത് എത്തുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരൻ. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയുടെയും ISROയുടെയും സംയുക്ത ദൗത്യമായ Axiom-4ന്റെ ആകാശ പേടകത്തെ സുരക്ഷിതമായി ഭ്രമണപഥത്തിൽ എത്തിച്ചത് SpaceX Falcon 9 Block 5 റോക്കറ്റാണ്. പ്രതികൂല കാലാവസ്ഥ മുതൽ വിക്ഷേപണത്തിന് തൊട്ടു മുമ്പ് കണ്ടെത്തിയ ദ്രവ ഓക്സിജൻ ചോർച്ച വരെ അപ്രതീക്ഷിത കാരണങ്ങളാൽ Axiom-4 ദൗത്യം മാറ്റിവെക്കേണ്ടി വന്നത് 6 തവണയാണ്. ഒടുവിൽ 7-ാം തവണ ബുധനാഴ്ച ഉച്ചയ്ക്ക് 12:01 US-ലെ Kennedy Space Center ഇലെ വിക്ഷേപണ തറയിൽ നിന്ന് സെക്കൻഡിൽ 7.5 കിലോമീറ്ററിൽ മിന്നും വേഗത്തിൽ ഫാൽക്കൺ റോക്കറ്റ് കുതിച്ചു. നാസയും ISROയും തമ്മിലുള്ള സഹകരണത്തിന് കൂടുതൽ ശക്തിയും വ്യാപ്തിയും നൽകുന്നതിനും ആക്സിയം വിജയ പശ്ചാത്തലം ഒരുക്കും. രണ്ടാഴ്ചക്കാലം രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ ചെലവിടുന്ന ശുഭാംശു ശുക്ലയുടെ അനുഭവങ്ങൾ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷന്റെ സാങ്കേതിക നിർമ്മിതികൾക്ക് മുതൽക്കൂട്ടാവും എന്നത് ഉറപ്പാണ്. കൃഷി, ബഹിരാകാശത്ത് താമസിക്കേണ്ടി വരുന്നവരുടെ ഭക്ഷണം എന്നിവയ്ക്ക് പുറമെ ജീവശാസ്ത്രപരമായ വിഷയങ്ങൾ കൂടി ഉൾപ്പെട്ട 7 നിർണായക പരീക്ഷണങ്ങൾ ശുഭാംശു ശുക്ല രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ നടത്തുന്നുണ്ട്. ISROയും ഡിപ്പാർട്ട്മെന്റ് ഓഫ് ബയോടെക്നോളജിയും വികസിപ്പിച്ചെടുത്ത പല സങ്കേതങ്ങളുടെയും പ്രായോഗിക പരീക്ഷണം ഉൾപ്പെടെയാണ് ഇത്. ബഹിരാകാശ നിലയത്തിൽ ചെടികൾ വളർത്തുന്ന പരീക്ഷണം നാസ നേരത്തെ തന്നെ നടത്തിയിട്ടുണ്ടെങ്കിലും അവിടെ വെച്ച് നട്ടുമുളപ്പിച്ചെടുക്കുന്ന വിത്തുകൾ തിരികെ ഇന്ത്യയിലെത്തിച്ച് തുടർന്ന് പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കുന്നത് ആഗോള കാർഷിക മേഖലയ്ക്ക് തന്നെ അമൂല്യ വിവരങ്ങൾ സംഭാവന ചെയ്യുന്നതായിരിക്കും. 15 വർഷത്തിനകം മനുഷ്യനെ ചന്ദ്രനിലെത്തിക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതിക്ക് കൂടി ആമുഖമാകുന്നതാണ് Axiom-4 ദൗത്യത്തിലെ പങ്കാളിത്തവും ശുഭാംശുവിന്റെ അനുഭവങ്ങളും. ശുഭാംശു ശുക്ല എന്ന മിടുക്കൻ UP-യിലെ ലക്നൌവിൽ സാധാരണ കുടുംബത്തിൽ ജനിച്ച് അലിഗഞ്ചിലെ സിറ്റി മോണ്ടിസോറി സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശുഭാംശു ശുക്ലയുടെ ആകാശജയം സ്വപ്നവും അത് സാധ്യമാക്കുവാനുമുള്ള പരിശ്രമവും ഉണ്ടെങ്കിൽ ആർക്കും മുന്നിലും ഒരു ദൂരവും ഒരു ലക്ഷ്യവും അകലെയല്ല എന്നതിന്റെ ആവേശമുണർത്തുന്ന പ്രചോദന കഥ കൂടിയാണ്. മനസ്സിലേക്ക് വിമാനങ്ങളും സൈനിക ദൗത്യങ്ങളും ഉൾപ്പെടെ ഉയരത്തിൽ പറക്കുന്ന സ്വപ്നങ്ങൾ ചേക്കേറിയ കാർഗിൽ യുദ്ധം നടക്കുമ്പോൾ ശുഭാംശുവിന് വയസ്സ് വെറും 14. നാഷണൽ ഡിഫൻസ് അക്കാദമിയിലേക്ക് പ്രവേശന പരീക്ഷ എഴുതിയത് മറ്റൊരാളുടെയും ഉപദേശമോ പ്രോത്സാഹനമോ ഇല്ലാതെ. സ്വന്തം ഇഷ്ടത്തിന്റെ ഇന്ധനത്തിൽ അക്കാദമിയിൽ സൈനിക പരിശീലനത്തിനൊപ്പം കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദം കൂടി നേടിയ ശുഭാംശുവിന് മുന്നിൽ നിയോഗങ്ങളുടെ യാത്രാപഥം തുറക്കപ്പെടുകയായിരുന്നു. ഇന്ത്യൻ എയർഫോഴ്സ് അക്കാദമിയിൽ ഫ്ലൈയിംഗ് ബ്രാഞ്ചിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ശുഭാംശു 2006 വ്യോമസേനയിൽ ഫ്ലൈയിംഗ് ഓഫീസറായി ജോയിൻ ചെയ്തു. യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ ആധുനിക ആകാശയാനങ്ങൾ പറത്തിയതിന്റെ 2000 മണിക്കൂർ പരിചയവുമായാണ് 2019 അദ്ദേഹം വ്യോമസേനയ്ക്ക് കീഴിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എയ്റോസ്പേസ് മെഡിസിന്റെ ബഹിരാകാശ യാത്രാ പരിശീലന പരിപാടിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്.
2020-ൽ റഷ്യയിലെ യൂറി ഗഗാറിൻ കോസ്മോനട്ട് ട്രെയിനിംഗ് സെന്ററിൽ പ്രാഥമിക പരിശീലനം. പിന്നീട് ബംഗളൂരുവിലെ തുടർ പരിശീലന കാലത്ത് ബംഗളൂരുവിലെ തന്നെ IIScയിൽ നിന്ന് എയ്റോസ്പേസ് എഞ്ചിനീയറിംഗിൽ ബിരുദാനന്തര ബിരുദം. ഒടുവിൽ Rakesh Sharma യ്ക്ക് ശേഷം രണ്ടാമത്തെ ഇന്ത്യൻ ബഹിരാകാശ യാത്രികനായി ശുഭാംശു ശുക്ലയുടെ പേര് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത് തിരുവനന്തപുരത്ത് വച്ചാണ്. അന്ന് തുടങ്ങിയ കാത്തിരിപ്പാണിപ്പോൾ സാധ്യമായത്. അമേരിക്കയിൽ നിന്നുള്ള പെറ്റി വിറ്റ്സൺ, പോളണ്ടുകാരനായ സ്ലാവോസ് വിറ്റ്നേവ്സ്കി, ഹംഗേറിയൻ ടിബോർ കാപ്പു എന്നിവരാണ് ആക്സിയം ദൗത്യത്തിൽ ശുഭാംശുവിന്റെ സഹയാത്രികർ. ഭൂമിയിൽ നിന്ന് 28 മണിക്കൂർ യാത്ര പൂർത്തിയാക്കി ഇന്നലെ വൈകുന്നേരം ഇന്ത്യൻ സമയം 4:01-ന് രാജ്യാന്തര ബഹിരാകാശ നിലയവുമായി വിജയകരമായി ഡോക്ക് ചെയ്യുമ്പോൾ വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിലൂടെ സെക്കൻഡിൽ 8 കിലോമീറ്റർ വേഗതയിൽ ഭൂമിയെ ഭ്രമണം ചെയ്യുകയായിരുന്നു. ഇതുവരെ 23 രാജ്യങ്ങളിൽ നിന്നായി രാജ്യാന്തര ബഹിരാകാശ നിലയം സന്ദർശിച്ചത് 280 യാത്രികരാണ്. ഭാരതത്തിന് ഇതൊരു ബഹിരാകാശ യാത്ര മാത്രമല്ല, ആകാശ ദൗത്യങ്ങളുടെ നിരയിലെ നാഴികക്കല്ലും നേടാനിരിക്കുന്ന മഹാവിജയങ്ങൾക്കുള്ള ഇന്ധനവുമാണ്. ഭാരതീയർക്കാകട്ടെ ദേശാഭിമാനത്തിന്റെ ത്രിവർണ കിരീടവും.